മുക്കുറ്റി എവിടെയെങ്കിലും കണ്ടാൽ ഇത് നമ്മൾ കളയരുത്. അത് പറിച്ച് നമ്മൾ വീടിൻ്റെ പരിസരത്ത് നടുക. അപ്പം നമുക്ക് സമയമുള്ളപ്പോൾ, നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ അത് എടുത്ത് പറിച്ചെടുക്കാം. ഇത് ഷുഗർ രോഗികൾക്കിടെ ഷുഗർ കൺട്രോൾ ചെയ്യാം. മരുന്ന് കഴിക്കുന്നവർക്കും അത് ഇടിച്ച് പിഴിഞ്ഞ് നീര് കുടിക്കാനോ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഇടിച്ച് പിഴിഞ്ഞ് നീര് കുടിക്കാം. പിന്നെ ആസ്മ രോഗികൾക്ക് ഇത് തിളപ്പിച്ച് വെള്ളം കുടിക്കാം. ആഴ്ചയിൽ അവർക്ക് 2 ദിവസം വെറും വയറ്റിൽ ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് തേൻ ചേർത്ത് കഴിക്കാം. ഒരു 5 6 എണ്ണമൊക്കെ എടുക്കേണ്ടി വരുമെന്ന് ഇച്ചിരി നീരെടുക്കണമെങ്കിൽ. പിന്നെ പ്രസവാനന്തര ശുശ്രൂഷയ്ക്കൊക്കെ ആളുകളിത് ഉപയോഗിക്കുന്നുണ്ട്. സന്ധിവാതം, സന്ധികൾക്ക് വേദനയുള്ളവർ ഇത് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കുന്നുണ്ട്. പിന്നെ സാധാ വെള്ളം കുടിക്കാനും ഇത് ഉപയോഗിക്കാം, തിളപ്പിച്ച്. എന്തെങ്കിലും പ്രാണികൾ എന്തെങ്കിലും കടിച്ച സ്ഥലത്ത്. ഇത് പല പ്രാവശ്യം ഞങ്ങൾ 2-3 പ്രാവശ്യമൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് നല്ലൊരു ഉപകാരപ്രദമായ മരുന്നാണ്. നമ്മൾ എവിടെയെങ്കിലും കണ്ടാലത് പറിച്ചു കൊണ്ടുവന്ന് നമ്മൾ ഉപയോഗിക്കണം, കളയരുത്. പ്രമേഹ രോഗികൾ ഗുളിക കഴിക്കുന്നതോടൊപ്പം തന്നെ ഒരുപാടുള്ളവർക്കൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് ഇടിച്ച് പിഴിഞ്ഞെടുത്ത നീരാണ്. ഇതിലേക്ക് തേൻ ചേർക്കുക. തേൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ. മധുരം ഒത്തിരി താല്പര്യമില്ലാത്തതുകൊണ്ട് കുറച്ച് മാത്രം സമം ചേർക്കണം. പക്ഷേ തേനിന് മധുരം കൂടുതലായതുകൊണ്ട് കഴിക്കത്തില്ലല്ലോ. ഒരാഴ്ചയിൽ 2 ദിവസം നമ്മൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ആദ്യം ഇത് കഴിക്കുക. മുക്കുറ്റിയും ഒരു 5-6 മുക്കുറ്റിയൊക്കെ പറിച്ചെടുത്ത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നമ്മളത് അടിച്ചെടുത്ത് തേനും ചേർത്ത് കഴിക്കുക. ആസ്മ രോഗം മാറിക്കിട്ടാനൊക്കെ നല്ലതാണ്. പിന്നെ നമ്മുടെ സന്ധി വേദനകൾക്ക് നല്ലതാണ്. ഇതെവിടെ കണ്ടാലും പറിച്ച് വെള്ളം തിളപ്പിച്ച് കുടിക്കണം, കളയരുത്. പിന്നെ 4 ചുവട് നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് നമ്മൾ നട്ടുപിടിപ്പിക്കണം. അസ്സലാമു അലൈക്കും.